സന്ദീപനി ഭഗവാന്റെ ഗുരു. അമ്പാടിയിൽ ശ്രീകൃഷ്ണനും ബലരാമനും അങ്ങനെ വളർന്ന് വിദ്യാഭ്യാസത്തിനുള്ള സമയമായി. അപ്പോൾ വാസുദേവനും യശോദയും കൂടിയാലോചിച്ച് ഒരു നല്ല ഗുരുവിൻ്റെ കീഴിൽ അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുക. അക്കാലത്ത് മഹാവനത്തിൽ പർണശാല കെട്ടി കുട്ടികളെ അവിടെ താമസിപ്പിച്ച് വിദ്യ പഠിപ്പിച്ചിരുന്ന ഒരു മഹർഷി വളരെ പ്രസിദ്ധനായിരുന്നു, സാന്ദീപനി. അക്കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. ഗുരുവിൻ്റെ വീട്ടിൽ വിദ്യാർത്ഥികൾ താമസിക്കുകയും ഗുരുവിന് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ഒപ്പം പഠിത്തവും. സാന്ദീപനിയുടെ ശിഷ്യരായി ഒരുപാട് രാജകുമാരന്മാരും മഹർഷി പുത്രന്മാരും ഉണ്ടായിരുന്നു. വേദങ്ങളും കണക്കും ശാസ്ത്രങ്ങളും ഗുരു അഭ്യസിപ്പിച്ചു. ശ്രീകൃഷ്ണനും ബലരാമനും പുറമെ സുദാമാവ് എന്ന ബ്രാഹ്മണനും ഉണ്ടായിരുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന ആ ദരിദ്ര ബ്രാഹ്മണ ബാലനെ കുട്ടികൾ കുചേലൻ എന്ന് വിളിച്ചു. കൃഷ്ണനും കുചേലനും വളരെ അടുത്ത കളിക്കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം കുചേലനോടും കൃഷ്ണനോടുമായി സാന്ദീപനിയുടെ പത്നി പറഞ്ഞു, ഇവിടെ വിറകിന് വല്ലാത്ത ബുദ്ധിമുട്ട്. നിങ്ങൾ കാട്ടിൽ നിന്ന് കുറച്ച് നല്ല വിറക് കൊണ്ടുവന്ന് തരാമോ? ഗുരുപത്നിയുടെ ആഗ്രഹം കേട്ട ഉടനെ കൃഷ്ണനും കുചേലനും വിറക് കൊണ്ടുവരുവാനായി പുറപ്പെട്ടു. അവർ കാട്ടിൽ കുറേ അലഞ്ഞു. സമയം രാത്രിയായി. വിറകിന് പോയ കുട്ടികളെ കാണാഞ്ഞ് ഗുരുവും പത്നിയും പരിഭ്രമിച്ചു. മറ്റുള്ളവർ അറിഞ്ഞാൽ ആക്ഷേപമുണ്ടാകും. സാന്ദീപനി പത്നിയെ വഴക്കു പറഞ്ഞു. രാത്രിയിൽ കൃഷ്ണനും കുചേലനും ഒരു വള്ളിക്കുടിലിൽ ഇരുന്നും കിടന്നും കഴിച്ചുകൂട്ടി. രാത്രി ഒരു മിന്നാമിനുങ്ങിന്റെ പ്രകാശമോ മറ്റോ കണ്ടാൽ കുചേലൻ പേടിച്ച് വിറയ്ക്കുമായിരുന്നു. ശ്രീകൃഷ്ണൻ ഉറക്കം വന്ന് ഒന്ന് കണ്ണു ചിമ്മിയാൽ ഉടനെ കുചേലൻ വിളിക്കും, കൃഷ്ണ കൃഷ്ണ എന്ന്. ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലെ രാജാവായിരുന്നു. സുദാമാവ് ദരിദ്രനുമായി മാറി. സാന്ദീപനി മഹാപണ്ഡിതനുമായിരുന്നുവല്ലോ. ദൈവങ്ങളുടെ ഗുരുവാകണമെങ്കിൽ ചില്ലറക്കാരനാവുകയില്ലല്ലോ. സാന്ദീപനിയുടെ ഗുരുകുലത്തിൽ നിന്ന് ശ്രീകൃഷ്ണനും സഹോദരൻ ബലരാമനും സമ്പൂർണ്ണ വേദങ്ങളും പഠിച്ചു. കൂടാതെ ചിത്രകലയും ഗണിതശാസ്ത്രവും പഠിച്ചു. വൈദ്യവും ഗജശിക്ഷയും അഭ്യസിച്ചു. അത്രയും പാണ്ഡിത്യമുള്ള ഗുരുവായിരുന്നു സാന്ദീപനി മഹർഷി.
ഒരിക്കൽ പാഞ്ചജനൻ എന്ന ഒരസുരൻ സാന്ദീപനി മഹർഷിയുടെ പുത്രനെ തട്ടിക്കൊണ്ടുപോയി സമുദ്രത്തിലിട്ട് കൊന്നു. മഹർഷി സങ്കടം സഹിക്കാനാകാതെ ശ്രീകൃഷ്ണനെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിച്ചു. ശംഖിന്റെ ആകൃതിയിലുള്ള ഒരസുരനാണ് മകനെ തട്ടിക്കൊണ്ടുപോയതെന്നും മകനെ തിരികെ ലഭിച്ചില്ലെങ്കിൽ താൻ ആത്മത്യാഗം ചെയ്യുമെന്നും മഹർഷി കൃഷ്ണനോട് പറഞ്ഞു. കൃഷ്ണൻ പാഞ്ചജനനെ അന്വേഷിച്ച് കടലിൽ പരതി. പാഞ്ചജനനെ പിടിച്ചു വധിച്ചു. ശങ്കായ ശരീരത്തിൽ പുത്രനുണ്ടായിരുന്നില്ല. കൃഷ്ണൻ ശംഖെടുത്ത് കാഹളമൂതി. ശംഖിന് പാഞ്ചജന്യം എന്ന പേരിട്ടു. പാഞ്ചജന്യമൂതി ശ്രീകൃഷ്ണൻ യമധർമ്മരാജാവിന്റെ അടുത്തെത്തി. അദ്ദേഹം വരുന്നത് കണ്ട ഉടനെ തന്നെ യമൻ സാന്ദീപനിയുടെ പുത്രനെ അദ്ദേഹത്തിന് തിരിച്ചു നൽകി. ഗുരു ശിഷ്യനെയും ശിഷ്യൻ ഗുരുപുത്രനെയും അനുഗ്രഹിച്ചു.